ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിയാസ് തൃശ്ശൂർ വാടാനപ്പള്ളി. ഇത് നാടൻ കോഴിയും കരിങ്കോഴിയും ഒക്കെയുള്ള കുട്ടികളാണ്. ഒരാഴ്ച കഴിഞ്ഞതാണ്. പക്ക ഒർജിനൽ കരിങ്കോഴിയും നാടൻ കോഴിയും കേട്ടോ. വീഡിയോ ഏകദേശം ഇടയിൽ രണ്ട് മൂന്നാല് മുട്ടക്കോഴിയുടെ കുട്ടികളും ഉണ്ട്. പിന്നെ പക്ക ഒറിജിനൽ കരിങ്കോഴിയും നാടൻ കോഴിയാണത്. നമ്മൾ ബ്രൂഡ് ചെയ്യണ സെക്ഷനാണ് ഈ കാണുന്നത്. ഇത്തരം രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല. ഇത് ഓടിൻ്റെ മറ്റേ ഓട് പെരക്ക് വെക്കുന്ന പാത്തി ഉണ്ടല്ലോ, അത് വളച്ച് വെച്ചിട്ടുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് വീടിൻ്റെ മേലെ നമുക്ക് വെക്കാം. ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് അതിന് മുകളിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റു ജീവികളൊന്നും ഇതിൽ കടക്കില്ല. വെയിറ്റുള്ളത് ഇതുപോലെ സ്റ്റിക്ക് വെക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. Double nine six one eight nine triple five two. Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ നമുക്ക് ഡെലിവറി ഉണ്ട്. ഓക്കെ, നിങ്ങൾക്കൊരു വരുമാന മാർഗം എന്ന രീതിയിൽ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളതിന് കുഞ്ഞുങ്ങളെടുത്തു കഴിഞ്ഞാൽ ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തന്നെ നിങ്ങൾക്ക് അവിടെ ആളുണ്ടാക്കി തരുകയും ചെയ്യും. നമ്മളെ കയ്യിൽ നിന്ന് എടുക്കുന്ന കുഞ്ഞുങ്ങൾ ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തന്നെ നിങ്ങൾക്ക് അവിടെ ആളുണ്ടാക്കി തരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഇത്തരത്തിൽ ബ്രൂഡിങ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് പരിപാലിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. Double nine six one eight nine triple five two.